പശ്ചിമേഷ്യയിൽ, പ്രത്യേകിച്ച് ഗാസ മുനമ്പിൽ ഇപ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങൾ ഒരു സങ്കീർണമായ നയതന്ത്ര പോരാട്ടത്തിന്റെ പ്രതിഫലനമാണ്. ഒരു വശത്ത് ഹമാസ് ഒരു വെടിനിർത്തൽ കരാറിന് തയ്യാറാണെന്ന് പ്രഖ്യാപിക്കുമ്പോൾ, മറുവശത്ത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധം തുടരുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ഈ സാഹചര്യം ഗാസയിലെ ജനതയുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തിരണ്ട് മാസത്തിലേറെയായി തുടരുന്ന ഗാസയിലെ സംഘർഷം സാധാരണക്കാരുടെ ജീവിതത്തെ ദുരിതത്തിലാക്കി. ആശുപത്രികൾ, സ്കൂളുകൾ, വീടുകൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തകർന്നു. ആയിരക്കണക്കിന് ആളുകൾക്ക് ജീവനും നഷ്ടപ്പെട്ടു. ഈ സാഹചര്യത്തിലാണ് സമാധാനം പുനഃസ്ഥാപിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു പുതിയ നീക്കം നടക്കുന്നത്. ഈജിപ്ത്, ഖത്തർ, അമേരിക്ക എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ നടന്ന ചർച്ചകളെ തുടർന്ന് ഹമാസ് അറുപത് ദിവസത്തെ വെടിനിർത്തൽ കരാറിന് തത്വത്തിൽ സമ്മതം അറിയിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഹമാസ് മുൻപ് ഉയർത്തിയ ചില കടുത്ത ആവശ്യങ്ങളിൽ നിന്ന് പിന്നോട്ട് പോയെന്നും വെടിനിർത്തൽ നിർദ്ദേശത്തിൽ ഒരു ഭേദഗതിയും ആവശ്യപ്പെട്ടിട്ടില്ലെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈജിപ്ത്, ഖത്തർ എന്നിവർ മുന്നോട്ട് വെച്ച ഈ നിർദ്ദേശത്തിന് യു എസിന്റെ പിന്തുണയുമുണ്ട്. ഈ കരാറിലെ വ്യവസ്ഥകൾ ഹമാസിന്റെ മുൻ നിലപാടുകളിൽ നിന്നുള്ള ഒരു മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇസ്രയേലിന്റെ ശക്തമായ ആക്രമണം ഹമാസിനെ ഒരു ഒത്തുതീർപ്പിന് പ്രേരിപ്പിച്ചു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കരാറിന്റെ ആദ്യഘട്ടമെന്ന നിലയിൽ അറുപത് ദിവസത്തെ പ്രാരംഭ വെടിനിർത്തൽ വ്യവസ്ഥയുണ്ട്. ഇത് ഗാസയിലെ സാഹചര്യം ശാന്തമാക്കാൻ സഹായിക്കും. ഈ കാലയളവിൽ കൂടുതൽ മാനുഷിക സഹായം എത്തിക്കാനും നാശനഷ്ടങ്ങൾ വിലയിരുത്താനും സാധിക്കും. രണ്ട് ഘട്ടങ്ങളിലായി ബന്ദികളെ മോചിപ്പിക്കാനാണ് ധാരണയുള്ളത്. ആദ്യഘട്ടത്തിൽ പത്ത് ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കും. ഇതിനു പുറമെ തടവിൽ മരിച്ച പതിനെട്ട് ബന്ദികളുടെ ഭൗതികാവശിഷ്ടങ്ങൾ കൈമാറാനും ഹമാസ് സമ്മതമറിയിച്ചിട്ടുണ്ട്. ഇത് ബന്ദികളുടെ കുടുംബങ്ങൾക്ക് ഒരാശ്വാസം നൽകും, പ്രത്യേകിച്ചും പ്രിയപ്പെട്ടവരുടെ വിധി അറിയാൻ കാത്തിരിക്കുന്നവർക്ക്. ഗാസയിൽ നിന്ന് ഘട്ടം ഘട്ടമായി ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കുന്നതും കരാറിൽ ഉൾപ്പെടുന്നു. ഇത് സാധാരണക്കാർക്ക് ആശ്വാസം നൽകുകയും അവരുടെ വീടുകളിലേക്ക് മടങ്ങാനും പുനരധിവാസ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനും സഹായിക്കും. ഹമാസ് ആയുധങ്ങൾ ഉപേക്ഷിച്ച് അന്താരാഷ്ട്ര മേൽനോട്ടത്തിൽ സൂക്ഷിക്കാൻ സമ്മതിച്ചു. ഇത് ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു വലിയ അനുരഞ്ജന നീക്കമായാണ് വിലയിരുത്തപ്പെടുന്നത്. ഹമാസിന്റെ സൈനിക ശേഷി പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ഇസ്രയേലിന്റെ ലക്ഷ്യത്തിന് ഇത് ഭാഗികമായി സഹായകമാകും. ഐക്യരാഷ്ട്രസഭയുടെ മേൽനോട്ടത്തിൽ ഗാസയിൽ ഒരു അറബ് സേനയെ വിന്യസിക്കാനും ഹമാസ് സമ്മതം അറിയിച്ചിട്ടുണ്ട്. ഇത് മേഖലയിൽ സമാധാനം നിലനിർത്താനും സഹായിക്കും. ഈ കരാറിന്റെ ഭാവി ഇസ്രയേലിന്റെ പ്രതികരണത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ നിലപാട് ഹമാസ് ആയുധങ്ങൾ പൂർണ്ണമായും ഉപേക്ഷിച്ച് കീഴടങ്ങണമെന്നാണ്. എന്നാൽ ഈ കരാർ ഇസ്രയേലിന്റെ ഈ ലക്ഷ്യം പൂർണ്ണമായും നിറവേറ്റുന്നില്ല. നിലവിൽ ഇസ്രയേൽ സൈന്യം ഗാസ സിറ്റിയിലെ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. ഗാസ സിറ്റി ഹമാസിന്റെ അവസാനത്തെ വലിയ കോട്ടയാണെന്ന് നെതന്യാഹു വിശേഷിപ്പിക്കുന്നു. എന്നാൽ ഈ ആക്രമണം വ്യാപിപ്പിക്കുന്നത് റിപ്പീറ്റ് എന്നാൽ ഈ ആക്രമണം വ്യാപിപ്പിക്കുന്നത് ശേഷിക്കുന്ന ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുമെന്നും ഇസ്രായേൽ സൈന്യം തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ ഒക്ടോബർ ഏഴ് മുതൽ ഹമാസ് തടവിലാക്കിയ ബന്ദികളെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് ടെൽ അവീവിൽ ആയിരക്കണക്കിന് ഇസ്രയേലികൾ പ്രതിഷേധിച്ചിരുന്നു. ഇത് നെതന്യാഹു സർക്കാരിന് മേൽ ശക്തമായ സമ്മർദ്ദവും ചെലുത്തുന്നുണ്ട്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഈ കരാർ സ്വീകരിക്കുന്നത് രണ്ട് കാരണങ്ങളാൽ ബുദ്ധിമുട്ടാണ്. സൈനിക വിജയം നേടുക എന്ന ലക്ഷ്യം ഇത് തടസ്സപ്പെടുത്തുന്നു. കരാർ അംഗീകരിച്ചാൽ അത് ഹമാസിന്റെ രാഷ്ട്രീയ നിലനിൽപ്പിന് അംഗീകാരം നൽകുന്നതിന് തുല്യമായി കണക്കാക്കപ്പെടാം. ഈജിപ്ത്, ഖത്തർ, യു എസ് എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥത ഈ വിഷയത്തിൽ നിർണായകമായ പങ്കും വഹിക്കുന്നുണ്ട്.
പ്രത്യേകിച്ചും ഈജിപ്ത് ഗാസയുമായി അതിർത്തി പങ്കിടുന്നതിനാൽ. ഈജിപ്തിന് ഈ മേഖലയിൽ ഒരു നിർണായക സ്വാധീനവുമുണ്ട്. ഖത്തർ ഹമാസുമായി അടുത്ത ബന്ധം പുലർത്തുന്ന രാജ്യമാണ്. യു എസിന്റെ പിന്തുണയാണ് ഈ കരാറിന് അന്താരാഷ്ട്ര തലത്തിൽ കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. അമേരിക്ക ഇസ്രയേലുമായി ദൃഢമായ ബന്ധം നിലനിർത്തുന്നതിനാൽ ഇസ്രയേലിനെ ഈ കരാറിന് സമ്മതിപ്പിക്കാൻ യു എസിന് സാധിക്കുമോ എന്നതും നിർണായകമാണ്. കരാറിലെ വ്യവസ്ഥകൾ അനുസരിച്ച് ഗാസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുന്നതിനെക്കുറിച്ചും ദീർഘകാല വെടിനിർത്തലിനെക്കുറിച്ചുമുള്ള പരോക്ഷ ചർച്ചകൾക്ക് തുടക്കമിടാൻ യു എസ് രേഖാമൂലമുള്ള ഉറപ്പ് നൽകിയിട്ടുമുണ്ട്. അതുവരെ മേഖലയിൽ നിലവിലെ സാഹചര്യം തുടരുമെന്നും യു എസ് ഉറപ്പ് നൽകിയതായിട്ടാണ് സൂചനകളുള്ളത്. ഈ ഉറപ്പുകൾ ഹമാസിന് കൂടുതൽ ആത്മവിശ്വാസം നൽകിയിരിക്കാം. ഈ നീക്കം മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കുമെന്ന പ്രതീക്ഷ നൽകുന്നുണ്ടെങ്കിലും ഇരുപക്ഷത്തിന്റെയും നിലപാടുകൾ ഈ കരാറിന് എത്രത്തോളം സാധ്യത നൽകുന്നുണ്ടെന്നും കണ്ടറിയണം. നെതന്യാഹു യുദ്ധം അവസാനിപ്പിച്ച് സമാധാനത്തിന്റെ പാതയിലേക്ക് വരുമോ, അതോ സൈനിക വിജയം നേടുന്നത് വരെ ആക്രമണം തുടരുമോ എന്നതും ലോകം ഉറ്റുനോക്കുകയാണ്.